ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നാളെ സ്വർഗവാതിൽ ഏകാദശിയാണല്ലോ. അപ്പോൾ ഏകാദശി എടുക്കുന്ന ദിവസങ്ങളിൽ, അതായത് ഇന്ന് ദശമി ദിവസമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തി മൂന്ന് മുതലാണ്, ബുധനാഴ്ച രണ്ട് ഇരുപത്തി മൂന്ന് മുതൽ ആണ് ദശമി ആരംഭിച്ചത്. അത് ഇന്ന് വ്യാഴം, ഇന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് വരെയാണ് ദശമി. അതിനുശേഷം പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് മുതൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് മുതൽ വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത്തി മൂന്ന് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. അപ്പോൾ നമ്മൾ നാളെ ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം ദിവസം ക്ഷേത്രത്തിൽ പോകുന്നവർ ഈ പത്ത് ഇരുപത്തി മൂന്നിന് മുൻപുള്ള സമയത്ത് ക്ഷേത്ര ദർശനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇന്നും നാളെയും ഒക്കെ നമ്മൾ ഏകാദശി വ്രത ആചരണത്തിലിരിക്കുകയാണല്ലോ. ഈ സമയത്ത് ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥ കേൾക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയോടൊപ്പം പാരണയുടെ സമയവും ഇടുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലത് ഇട്ടില്ല, പാരണ സമയം ഇടാൻ വിട്ടുപോയി. അപ്പോൾ വ്രതമാഹാത്മ്യ കഥ കേൾക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ ഏകാദശി വ്രതം എടുക്കുന്നതിൻ്റെ സാഫല്യം പൂർണ്ണമായി ലഭിക്കുന്നു ഭക്തന്. ഇപ്പം നമ്മൾ ഭക്തിയോടെ ഏകാദശി വ്രതം നോക്കുന്നു, അല്ലെങ്കിൽ ആ വ്രത മാ മാഹാത്മ്യം കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണത ഉണ്ടാകണമെങ്കിൽ, അതായത് ആ എടുക്കുന്ന വ്യക്തി ആ വ്രതത്തിനോട് എത്രമാത്രം, ഭഗവാനോട് എത്രമാത്രം അലിഞ്ഞു ചേരുന്നു, അല്ലെങ്കിൽ ആ എത്ര വിശ്വാസത്തോടെ, എത്ര പൂർണ്ണമായ ഉറച്ച തീരുമാനത്തോടെ ആ വ്രതത്തെ എടുക്കുന്നു, അത് സ്വന്തം അനുഭവമാക്കി മാറ്റുന്നു. അതാണ് ആ വ്രതമാഹാത്മ്യ കഥയുടെ പ്രാധാന്യം. ഓരോ വ്രത മാഹാത്മ്യവും യുധിഷ്ഠിര ഭഗവാന് ശ്രീ ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അവരുടെ വനവാസ കാലത്താണ് ഇത് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. അത് ഈ ഏകാദശി നടക്കുന്നതൊക്കെ സത്യയുഗത്തിലോ അല്ലെങ്കിൽ ത്രേതായുഗത്തിലോ ദ്വാപരയുഗത്തിലോ ഒക്കെ സംഭവിച്ച കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒക്കെ ഏകാദശികൾ ഇങ്ങനെ ഓരോ ഓരോ ഏകാദശി നോറ്റപ്പോൾ അന്ന് ജീവിച്ചിരുന്ന വളരെ ഭക്തരായിട്ടുള്ള മനുഷ്യർക്ക് അവരുടെ അവരെ ആ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സംഭവിച്ച ആ അവർക്ക് നേടിക്കിട്ടിയ ഈശ്വര പ്രാപ്തിയെക്കുറിച്ചാണ് ഭഗവാൻ യുധിഷ്ഠിരൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. ഓരോ വ്രതത്തിനും ഓരോ പ്രത്യേകതയും ആ പ്രത്യേക സാഫല്യവും ലഭിക്കുന്നു. അങ്ങനെ ആ അത് കേൾക്കുമ്പോൾ ആ ഏകാദശി എടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം മിക്കവർക്കും ഉണ്ടാകും. ഒരു ഉദ്ദേശവുമില്ലാതെ ഭഗവത് പ്രീതിക്ക് വേണ്ടി ഭഗവാന്റെ ഭഗവാനോടൊത്തിരിക്കുവാൻ വേണ്ടി മാത്രം എടുക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോടുകൂടി, ഇപ്പം കുഞ്ഞുങ്ങളില്ല എങ്കിൽ അതിന് ഈ പൗഷപുത്രദ ഏകാദശി എന്നും ഈ ഏകാദശിയെ, വൈകുണ്ഠ ഏകാദശിയെ പറയാറുണ്ട്. പൗഷമാസത്തിലെ പുത്രദ ഏകാദശി, പുത്രനെ ലഭിക്കുവാൻ അനുയോജ്യമായ ഏകാദശി, അത് അതാണ്. അതിനുശേഷം വൈകുണ്ഠ ഏകാദശി എന്നും സ്വർഗവാതിൽ ഏകാദശി എന്നും ഒക്കെ നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത് അതാതിൻ്റെ ഫലം ഇതിന് ലഭിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്താണോ ഇതുവരെയും നേരിട്ട് കൊണ്ടിരുന്ന അധപ്പതനമായിട്ടുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ വിജയത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിനെ പിറകേക്ക് വലിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ, എന്ത് ചെയ്തിട്ടും നമുക്കൊരു ജീവിതപ്രാപ്തി, ശരിയായിട്ടുള്ള വിജയപ്രാപ്തി ലഭിക്കാത്തയുള്ള അവസ്ഥകളിലൂടെ നാം കടന്നു പോകുന്നു. ധാരാളം ദുരിതങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന വ്യക്തികൾ ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അതിൻ്റെ ആ അവസ്ഥയിൽ നിന്നെല്ലാം നല്ല മാറ്റം വരും. എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെയുള്ള അവസ്ഥകളിലേക്ക് വരും. അത് ഈശ്വരനെ അത് ആ ഒരു ചിന്തയോടുകൂടി സമർപ്പിച്ച് വ്രതമനുഷ്ഠിക്കുക. കുഞ്ഞുങ്ങൾ ഇല്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാൻ, ഒരു മകനെ ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസവുമാണ് സ്വർഗവാതിൽ ഏകാദശിയായി പറയുന്ന ഈ പൗഷപുത്രദ ഏകാദശി ദിവസം. ഇതിൻ്റെ വ്രതമാഹാത്മ്യം കേൾക്കുമ്പോൾ അത് മനസ്സിലാകും. നമ്മൾ നമ്മളെപ്പോഴും പറയും ഈശ്വര ഭക്തി അല്ലെങ്കിൽ ഈശ്വര സ്നേഹം എന്നൊക്കെ പറയുന്നത് സഹജീവി സ്നേഹമാണ്. സഹജീവികളോട്, അതായത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന എല്ലാ ജീവജാലങ്ങളെയും നാം ഒരേപോലെ സമഭാവനയോടെ കാണുമ്പോഴാണ് നാം ഒരു വ്യക്തി ഈശ്വര സാക്ഷാത്കാരം നേടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈശ്വര സാക്ഷാത്കാരം എന്ന് വെച്ചാൽ ഭക്തി മാത്രമല്ല, ആ ഭക്തിയിലൂടെ ഭഗവാൻ എൻ്റെ ഉള്ളിൽ നിറയുന്നു. എൻ്റെ ഉള്ളിൽ എനിക്ക് ജീവൻ തന്നിരിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ് എല്ലാ ജീവജാലങ്ങളിലും അന്തര്യാമിയായി പ്രകാശിക്കുന്ന ആ ശക്തി വിശേഷം എന്ന തിരിച്ചറിവ് ഏത് വ്യക്തിക്ക് ലഭിക്കുന്നോ അപ്പോഴാണ് ശരിക്കും ഈശ്വര സാക്ഷാത്കാരം ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുമ്പോൾ, അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തിക്ക്, മനുഷ്യർക്ക് ആരെയും ഒന്നിനെയും ദ്രോഹിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും കഴിയില്ല. ഹിംസ ഒരിക്കലും ചെയ്യില്ല. ഹിംസ എന്ന് വെച്ചാൽ എന്തിനെങ്കിലും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിനെ തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തികൾ, ചിന്തകൾ, സംസാരങ്ങൾ, വേദനിപ്പിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന കർമ്മങ്ങൾ എല്ലാം ഹിംസയാണ്. അല്ലാതെ എന്തിനെങ്കിലും കൊല്ലുകയോ ഉപദ്രവിക്കുകയോ മാത്രം ചെയ്യുന്നതല്ല. നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം നാം മറ്റുള്ളവരെ ചെറിയ ചെറിയ വേദനകൾ അല്ലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം ഹിംസയിൽപ്പെടും. ഒരു യഥാർത്ഥ ഈശ്വര സാക്ഷാത്കാരത്തിന് ഇറങ്ങുന്ന, ഭക്തി സാധനയ്ക്ക് ഇറങ്ങുന്ന വ്യക്തിയുടെ ഹൃദയശുദ്ധിയുടെ ഒന്നാമത്തെ ഭാഗം അല്ലെങ്കിൽ പാഠമാണ് എന്ത്? ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക, അഹിംസ, അഹിംസ എന്ന് പറയുന്ന തത്വം.
ഒന്നും ഇനിയും വേദനിപ്പിക്കാത്ത അല്ലെങ്കിൽ ആരുടെയും ജീവിതത്തെ തടസ്സപ്പെടുത്താത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെയൊരു സംഭവമാണ് ഈ വ്രത മാഹാത്മ്യ കഥയുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നത്. മാഹിഷ്മതി എന്ന് പറയുന്ന രാജ്യം വളരെ നമ്മുടെ പൗരാണിക ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ വളരെ പ്രശസ്തവും വളരെ പ്രോജ്വലവുമായൊരു സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യമായിരുന്നു മാഹിഷ്മതി. അവിടെ ധാരാളം ശ്രേഷ്ഠരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഭരണകർത്താക്കൾ ഭരിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു അത്. ദ്വാപരയുഗത്തിൽ അവിടെ ഭരിച്ചിരുന്ന ഒരു രാജാവിന് ആകെ ഒരു വിഷമം ഉണ്ടായിരുന്നത്, അദ്ദേഹം വളരെ നീതിമാനായിരുന്നു, വളരെ ചിട്ടയോടുകൂടി പ്രജകളെ സ്നേഹിച്ചു ഭരിച്ചു. ഈശ്വരവിശ്വാസവും ഈശ്വര സേവയും പ്രജകൾക്കും അദ്ദേഹത്തിനും ധാരാളമായി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രജകൾ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരുന്നു. അങ്ങനെ രാജ്യം സമാധാനവും സന്തോഷവുമായി മുന്നോട്ട് പോയി. എങ്കിലും രാജാവിൻ്റെ ഉള്ളിലൊരു ദുഃഖമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ പ്രായമായി, എന്നിട്ടും ഒരു സന്താനം ഇല്ലാതെ അടുത്ത തലമുറയ്ക്ക് രാജ്യം ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഒരാളില്ലാത്ത വിഷമത്തിലായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇതിൻ്റെ കാരണം അദ്ദേഹം ധാരാളം ഇങ്ങനെ സ്വയം ആലോചിച്ചു. തൻ്റെ ഗുരുക്കന്മാരോടും രാജകൊട്ടാരത്തിലെ പ്രമുഖരായിട്ടുള്ളവരോടുമൊക്കെ തൻ്റെ വിഷമം അദ്ദേഹം അവസാനം പറയുകയുണ്ടായി. എന്താണ് എനിക്ക് ഞാൻ ഈ കാലഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം ഒന്നിനെയും ഉപദ്രവിക്കുകയോ ഒരു ആർക്കും ഒരു ദോഷവും ചെയ്യാതെ സർവകർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുകയാണ്. എന്നിട്ടും എനിക്ക് എൻ്റെ തലമുറകളെ തരുവാൻ ഭഗവാൻ ഒരു കാരുണ്യം എന്നോട് കാണിച്ചില്ല. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു ദുഃഖമായി അവശേഷിക്കുന്നു. എന്തായിരിക്കും ഇതിന് കാരണമെന്ന് രാജഗുരുക്കന്മാരോടും പ്രമാണികളോടുമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ സേനാനായകനായിട്ടുള്ള ഒരാൾ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞാനിങ്ങനെ രാജ്യസഞ്ചാരം നടത്തുന്ന വേളയിൽ രാജ്യാതിർത്തിയിൽ വളരെ ആത്മ തേജസ്സുള്ള ഒരു യോഗി വര്യൻ വന്നതായി ഞാൻ കണ്ടു. അദ്ദേഹത്തെ ധാരാളം പേർ സമീപിക്കുന്ന വിവ എന്നത് ഞാൻ അറി കാണുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് സന്ദർശിച്ചാലോ? ആ യോഗനിദ്രയിലായിരിക്കും അദ്ദേഹം പല ധാരാളം സമയവും. എങ്കിലും അങ്ങയുടെ വിഷമം തീർക്കുവാൻ ആ മഹർഷി ശ്രേഷ്ഠന് കഴിയും എന്ന് ഈ സേനാധിപതി പറയുന്നത് കേട്ട് രാജാവ് പരിവാര സമേതമായി അവിടെ എത്തുന്നു. അപ്പോൾ ഈ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്താണ് മഹർഷി എനിക്കിങ്ങനെ ഒരു ദുഃഖം വരാൻ കാരണം എന്ന്. അപ്പോൾ ഈശ്വര അർപ്പണമായി എല്ലാ ഈശ്വര സന്നിധിയിൽ ലയിച്ചിരിക്കുന്ന നിർവികൽപ്പ സമാധിയിലേക്ക് കടന്നുപോയ ആ മഹർഷി ശ്രേഷ്ഠൻ ധ്യാന നിമഗ്നനായിരുന്നതിന് ശേഷം വീണ്ടും ധ്യാനത്തിൽ നിന്ന് സമാധി അവസ്ഥയിൽ നിന്ന് ഉണർന്നതിന് ശേഷം പറയുന്നു, അങ്ങയുടെ പൂർവ്വജന്മത്തെ ദു ഒരു കർമ്മമാണ് ഇപ്പോഴങ്ങയ്ക്ക് ഈ സന്താന ലബ്ധി ഇല്ലാതെ പോകുന്നതിന് കാരണം. പൂർവ്വജന്മം അങ്ങ് ഒരു മൃഗത്തിനെ വളരെ ദോഷം ആയിട്ട് വിഷമമുള്ള ഒരു കാര്യം ചെയ്തു. ഈ ജന്മത്തിൽ അങ്ങ് മോശമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ പൂർവ്വജന്മത്തിലെ ആ കർമ്മം അനുഭവിക്കുവാൻ വേണ്ടിയാണ് കർമ്മത്തിൻ്റെ ആ ഫലം, ആ വിത്താകുന്ന കർമ്മമാകുന്ന വിത്ത് നമുക്ക് അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ പ്രവൃത്തിയായി വന്നു കഴിഞ്ഞാൽ അത് മുളച്ച് അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി വീണ്ടും നാം ജനിക്കേണ്ടി വരും എന്നതിനുള്ള ഒരു ഉദാഹരണമാണിത്. ആ ജന്മം രാജാവ് ഒരു വൈശ്യനായിരുന്നു. പല സ്ഥലങ്ങളിലും കച്ചവട ആവശ്യത്തിന് വേണ്ടി പോയിട്ട് തിരികെ വരുന്ന വഴി ക്ഷീണിച്ച അവസ്ഥയിലാണ് ജലാശയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പോഴാണ് പശുക്കുട്ടി അവിടെ നിന്ന് ജലപാനം ചെയ്യുന്നത് കണ്ടപ്പോൾ ആ കുട്ടി ആ പശുക്കുട്ടിയെ ആട്ടി അകറ്റിയിട്ട് മതിവരുവോളം ഈ വൈശ്യൻ ജലം കുടിക്കുകയാണ് ചെയ്തത്. ആ കാലഘട്ടത്തിൽ രാജ്യത്തെ ഉടനീളം പ്രകൃതിക്ക് പോലും ഏകാദശിയുടെ പ്രാധാന്യം അറിയാമായിരുന്നു. പക്ഷിമൃഗാദികൾ പോലും ജലം മാത്രം കഴിച്ച് ഏകാദശി എടുക്കുമായിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ കാര്യം പറയാനില്ലല്ലോ. അങ്ങനെ ആ പശുക്കുട്ടി പുല്ലൊന്നും കഴിക്കാതെ ഏകാദശി ദിവസമായിരുന്നു അന്ന്. അങ്ങനെ ജലം കുടിച്ച് ഏകാദശി എടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴാണ് ആ കുട്ടിയെ ആട്ടിയകറ്റുന്നത്. അപ്പോൾ ആ ആ ജന്മത്തിൽ ഒരു വൈശ്യനായി നടക്കുമ്പോൾ രജോ ഗുണത്തിൽ നടക്കുന്ന ആ കർമ്മം അദ്ദേഹത്തിന് ആ ഭക്തിയുടെ അല്ലെങ്കിൽ എല്ലാറ്റിലും ഈശ്വര ചൈതന്യത്തെ കാണുവാനുള്ള അറിവ് അദ്ദേഹത്തിന് ഇല്ലാതെ പോയി. അപ്പോൾ ഓരോ ഓരോ ജന്മങ്ങൾ എടുത്തെടുത്താണ് നമ്മൾ കൂടുതൽ കൂടുതൽ ആത്മീയമായ പാതയുടെ അരികിലേക്ക് എത്തുന്നത് തന്നെ. ആ യാ വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ തടസ്സങ്ങളാകുന്ന ഇന്ദ്രിയ അനുഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായി അറുത്തുവിട്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രാജാവിന് പിന്നീട് രാജാവായിട്ട്, ആ വൈശ്യന് രാജാവായിട്ട് ജന്മം ലഭിക്കുകയും താൻ അന്ന് ചെയ്ത ചെറിയൊരു കർമ്മമാണ് എന്ന് അന്ന് തോന്നിയ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന പശുവിനെ ആട്ടി അകറ്റിയിട്ട് താൻ വെള്ളം കുടിക്കുക, അതൊരു വലിയ കർമ്മമായിട്ട് അന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല. പക്ഷെ ഓരോ കർമ്മങ്ങളും ആണ്, അതൊരു വിത്താണ്. ആ വിത്താണ് കിടന്ന് മുളച്ച് ഒരു ചെടിയായി ആ ചെടിയുടെ ഫലം അനുഭവിക്കാനാണ് നാം വീണ്ടും ശരീരമെടുത്ത് ഏതേത് ജന്മങ്ങളിൽ കടന്നു വരുന്നത്. അപ്പോൾ രാജാവായിട്ട് വീണ്ടും ജന്മമെടുക്കുന്നു. രാജകീയമായ സുഖഭോഗങ്ങളും ആഡംബരങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഒരു സന്താനമില്ലാത്ത, പിന്തുടർച്ചക്കാരില്ലാത്ത വിഷമത്തിൽ രാജാവ് ദുഃഖിതനായി വാർദ്ധക്യം വരെയും കഴിയുന്നു. അപ്പോഴാണ് ആ കർമ്മത്തിൻ്റെ ഫലത്തിൻ്റെ തീവ്രത മനസ്സിലാകുന്നത്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യത്തെ കാണുമ്പോൾ നമുക്ക് ഹിംസ എന്ന ആ പ്രവൃത്തി ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. കാരണം എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന അന്തര്യാമിയായ ചൈതന്യം ഭഗവാനല്ലേ. അപ്പോൾ ആ ഒരു സത്യം മനസ്സിലാക്കുവാൻ ആ രാജാവിന് ആ വൈശ്യൻ അന്ന് കഴിഞ്ഞില്ല എങ്കിൽ ഇപ്പോൾ രാജാവിന് സൽപ്രവർത്തികളിലൂടെ മാത്രം മുന്നോട്ട്, ഈശ്വര പാതയിലൂടെ മാത്രം മുന്നോട്ട് നീങ്ങുന്ന ഒരു രാജാവായി മാറി. അദ്ദേഹം അങ്ങനെയുള്ള സത്കർമ്മങ്ങൾ മാത്രം ചെയ്തു വന്നിട്ടും എന്തുകൊണ്ടാണ് തനിക്ക് ദുഃഖങ്ങൾ ഉണ്ടായത് എന്ന അന്വേഷണമാണ് പൂർവജന്മ ദുഷ്കൃതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ വളരെ ചെറുതായി തോന്നുന്ന ഒരു കർമ്മം പോലും നമ്മുടെ ജീവിതത്തിൽ എഴുതപ്പെടുകയാണ്. ജീവിതത്തിലല്ല, നമ്മുടെ ബോധത്തിൽ എഴുതപ്പെട്ടു വയ്ക്കുകയാണ്. അപ്പോൾ ഈ കാര്യം യോഗ നിദ്രയിൽ നിന്നുണർന്ന, അതായത് ഇന്ദ്രിയങ്ങൾക്കതീതമായി, ബുദ്ധിക്കതീതമായി, മനസ്സിനതീതമായി പ്രപഞ്ച ശക്തിയുമായിട്ടുള്ള സംയോഗമാണ് നിർവികൽപ സമാധി. ആ അതിൽ നിന്നുണർന്ന മഹർഷി രാജാവിനോട് ഈ വിവരം ധരിപ്പിച്ചു കൊടുക്കുകയാണ്. പൂർവജന്മങ്ങളെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചും എല്ലാം അറിയാൻ കഴിയും സമാധിയിൽ ലയിച്ചിരിക്കുന്ന ഒരു ഈശ്വര ഭക്തന്, ഒരു സത് സത്യാന്വേഷിയായ ആത്മാന്വേഷിയായ ഒരു യോഗിക്ക്. അദ്ദേഹം അത് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ അതിനുശേഷമുള്ള കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് രാജാവിനെ ധരിപ്പിക്കുകയും. ആത്മീയ പാതയിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഏറെ ഏറെ ദൂരം പിന്നിടുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ ജ്ഞാനം ലഭിക്കുകയും അതനുസരിച്ച് നമ്മളുടെ കർമ്മത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുകയും നമ്മുടെ മനസ്സിൻ്റെ വ്യാപ്തി കൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടുന്നതനുസരിച്ച് എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടെ കാണാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ ജന്മം രാജാവിനത് സാധിച്ചു എങ്കിൽ കഴിഞ്ഞ ജന്മം അതിനു വേണ്ടിയുള്ള അറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ആ പശുക്കുട്ടിയെ ആട്ടി അകറ്റിയിട്ട് അദ്ദേഹം ആവശ്യം പോലെ ജലം അവിടെ നിന്ന് പാനം ചെയ്തത്. അപ്പോൾ മഹർഷി ഈ ഇതിനും ഇതിന് ഇതിനൊരു പരിഹാരമില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹർഷി പറയുന്നു, ഈ പൗഷമാസത്തിലെ ധനുമാസത്തിലെ ആ ഗൗരപക്ഷ ഏകാദശി എടുക്കൂ, എടുത്ത് ആ ഭഗവാനെ തൻ്റെ തെറ്റുകളെല്ലാം ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് ആ വളരെ ശ്രദ്ധയോടുകൂടി നിഷ്ഠയോടുകൂടി ഏകാദശി വ്രതം സമർപ്പണത്തോടുകൂടി എടുക്കൂ, അങ്ങയുടെ ദുഃഖം മാറിക്കിട്ടും എന്ന് പറയുന്നു. അതനുസരിച്ച് ആ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഈ സ്വർഗവാതിൽ ഏകാദശിയാകുന്ന ആ പൗഷപുത്രത ഏകാദശി രാജാവ് എടുക്കുന്നു. അങ്ങനെ ആ മാഹിഷ്മതിക്ക് അനന്തര തലമുറയുണ്ടാവുകയും രാജാവ് വളരെ വാർദ്ധക്യം ബാധിച്ചിരുന്ന കാലത്തിലാണെങ്കിൽ പോലും അത്രയും കാലവും പുത്രദുഃഖം ഇല്ലാത്തതിൻ്റെ വേദനയായിരുന്നു. അതിനുശേഷം ഈ വ്രതത്തിന് ശേഷം അദ്ദേഹത്തിന് ഉത്തമനായ ശ്രേഷ്ഠനായ ഒരു മകൻ ജനിക്കുകയും ആ മകനെ അനന്തര അവകാശിയായി നിയോഗിക്കുകയും ചെയ്തതിന് ശേഷം ഇദ്ദേഹം പൂർണ്ണമായ ആ സന്യാസത്തിലേർപ്പെടുന്ന അങ്ങനെ ഏർപ്പെടുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വ്രതമാഹാത്മ്യ കഥ നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ ഏതാണോ ആഗ്രഹം അത് പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തമമായിട്ടുള്ള വ്രതമാഹാത്മ്യ കഥ മാത്രമല്ല, ഇത് സംഭവമാണ്. അതാത് കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഓരോ ഏകാദശി ദിവസവും സംഭവിക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇത് നമ്മുടെ ജീവിതത്തെ വളരെ കൂടുതൽ, നമ്മുടെ നാം എടുക്കുന്ന വ്രതത്തിന് വളരെ കൂടുതൽ അനുയോജ്യമായി ഏറ്റവും സാഫല്യമുള്ളതായി മാറുവാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ ഏകാദശിയുടെ പാരണ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി പതിനൊന്നാം തീയതി, അതായത് ശനിയാഴ്ച രാവിലെ ആറ് നാൽപ്പതിനും എട്ട് ഇരുപത്തിരണ്ടിനും ഇടയ്ക്കുള്ള സമയത്താണ് പാരണ വീടുന്നത്. പാരണ വീടുന്നതിന് വീട്ടിൽ തന്നെ പ്രാർത്ഥനയോടെ നമ്മൾ നിലവിളക്കിന് മുന്നിൽ സമർപ്പിച്ച തുളസി തീർത്ഥമോ എന്തെങ്കിലും നിവേദ്യം ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ആ പാരണ എടുക്കുന്നതാകും ഉത്തമം. നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഫലവർഗ്ഗങ്ങൾ ഭഗവാന് സമർപ്പിക്കാം, അല്ലെങ്കിൽ പാൽപ്പായസം നിവേദിക്കാം. എന്തെങ്കിലും ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഭഗവാന് സമർപ്പിച്ചിട്ട് തീർത്ഥം കഴിച്ച് നമുക്ക് പാരണ എടുക്കാം. ഇതിനൊന്നും കഴിയുന്നില്ല എങ്കിൽ വ്രത എടുക്കാനുള്ള, അതായത് പീരീഡ്സൊക്കെ ആയിരിക്കുകയാണെങ്കിൽ പോലും വ്രതം അനുഷ്ഠിച്ചിട്ട് ശുദ്ധജലം കുടിച്ചുകൊണ്ട് നമുക്ക് വ്രതം പാരണ വീണ്ടിട്ട് വീണ്ടും ദ്വാദശി ദിവസം ശുദ്ധമായിരിക്കാം. ശുദ്ധാഹാരങ്ങളൊക്കെ കഴിച്ച് ശുദ്ധമായിരിക്കുക എന്ന് വെച്ചാൽ ആഹാരശുദ്ധിയാണ്. അശുദ്ധമായിട്ടിരിക്കുന്ന ശരീരശുദ്ധി ഇല്ലാത്തവർക്കും വ്രതം ആചരിക്കാമെന്ന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏകാദശി വ്രതത്തിന് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ക്ഷേത്രത്തിൽ പോകുന്നില്ല, നിലവിളക്കിന് മുന്നിൽ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാനെ നിരന്തരം മനസ്സിൽ ധ്യാനിക്കുന്നതിന് നമ്മുടെ അശുദ്ധികൾ, ശാരീരികമായ അശുദ്ധികൾ ഒന്നും ഒരു തടസ്സമല്ല. രോഗാതുരമായി കിടക്കുന്നവർ പോലും ഏകാദശി വ്രതം അനുഷ്ഠിക്കും. അവർ രണ്ടു നേരം കുളിക്കുകയും ക്ഷേത്രത്തിൽ പോവുകയും ചെയ്തിട്ടല്ലല്ലോ ഏകാദശി അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഭഗവാന് വേണ്ടുന്നത് നമ്മുടെ നിർമ്മലമായ ഭക്തി സാന്ദ്രത നിറഞ്ഞ ആ ഹൃദയമാണ് വേണ്ടത്. ഭഗവാനോട് എത്രയും പൂർണ്ണമായ ആ സ്നേഹം, പരിശുദ്ധമായ സ്നേഹം കാണിക്കുന്നു, ആത്മാർത്ഥമായ ഹൃദയഭക്തി ആർക്കാണോ ഉള്ളത് അവിടെയാണ് ഭഗവാൻ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഏകാദശി ദിവസങ്ങൾ വളരെ പുണ്യമാണ്, ശ്രേഷ്ഠമാണ്. കഴിയുന്ന ഏകാദശികളെല്ലാം എടുക്കുന്നത് നമ്മുടെ മനസ്സിനും ജീവിതത്തിനും ശരീരത്തിനും എല്ലാം ഉന്മേഷം നൽകുവാനും ഉയർച്ച ലഭിക്കുവാനും വളരെ ഉത്തമമാണ്. അപ്പോൾ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ, ഭഗവാനും ദേവിയും അതിനെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.